അപ്പോൾ ആറന്മുള പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്ന് ഇതുപോലെ മാല നഷ്ടമായെന്ന് പരാതിയുമായിട്ട് ചെന്നപ്പോഴാണ് സാറന്മാർ പറഞ്ഞ് താലിമാലയാണോ കിട്ടി എന്ന് പറഞ്ഞു. ആ ഒരു നിമിഷം എനിക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഭവമായിരുന്നു. കാരണം ഒരു കൊച്ചു കുട്ടി ജുവലറിയിൽ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്, ജുവലറിക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞു. അത് ഡീറ്റെയിൽ ഒന്നും കൊടുക്കാതെ പെട്ടെന്ന് അങ്ങ് പോയി. സ്കൂൾ കുട്ടിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു.
നിന്നെ കൂടെ വിളിച്ചിട്ട് അത് തിരികെ കൊടുക്കാനായിട്ടാണ്, നിന്റെ നമ്പറൊന്ന് തരണമെന്ന് പറഞ്ഞു. ഒന്നും വേണ്ട, എനിക്കതൊന്നും വേണ്ട, ഞാൻ പോവാ പോവാ അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ട, അതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കുട്ടി ഉടനെ തന്നെ ഇറങ്ങി അങ്ങ് പോവുകയായിരുന്നു.
ചേച്ചീനെ വിളിച്ചിട്ട് കോളേജിൽ മിസ്സിന്റെ അടുത്ത് മിസ് ഇങ്ങനെ പറഞ്ഞു, നീ 2 ദിവസമായിട്ട് വാർത്തയിൽ കിടന്ന് കറങ്ങുവാണ്, നിന്നെ തിരക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
യാത്രക്കിടയിൽ താലിമാല നഷ്ടമായെന്ന് പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതി. എന്നാൽ പോലീസുകാർ കാത്തിരുന്നത് ആ നഷ്ടമായ താലിമാലയുടെ ഉടമയെയാണ്. കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിൽ ഈ സംഭവം ഉണ്ടായത്. പരാതി പറയാൻ എത്തിയപ്പോൾ തന്നെ താലിമാല ലഭിച്ചതോടെ പൊട്ടിക്കരയുകയായിരുന്നു ആ യുവതി. എന്നാൽ ഈ സംഭവത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. വഴിയിൽ കടന്ന് ലഭിച്ച മാല സുരക്ഷിതമായി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് ഒരു അജ്ഞാത പെൺകുട്ടിയാണ്. കഴിഞ്ഞ 2 ദിവസമായി ആ പെൺകുട്ടിയെ തിരയുകയായിരുന്നു കോഴഞ്ചേരി എന്ന ഗ്രാമം മുഴുവൻ. കോഴഞ്ചേരിക്ക് സമീപം ചെറുകോൽ സ്വദേശിനിയായ അഞ്ജലി മനീഷ് എന്നയാളുടെ 1 പവൻ തൂക്കമുള്ള മാലയും താലിയുമാണ് കോഴഞ്ചേരിയിൽ വെച്ച് നഷ്ടമായത്.
ഞാൻ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ശനിയാഴ്ചയാണ് നഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ വന്ന് അന്വേഷിച്ച് കിട്ടിയില്ല. ഞാനപ്പം പിറ്റേന്ന് ആറന്മുള പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്ന് ഇതുപോലെ മാല നഷ്ടമായെന്ന് പരാതിയുമായിട്ട് ചെന്നപ്പോഴാണ് സാറന്മാർ പറഞ്ഞ് താലിമാലയാണോ കിട്ടി എന്ന് പറഞ്ഞു. ആ ഒരു നിമിഷം എനിക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഭവമായിരുന്നു. കാരണം താലി എന്ന് പറയുന്നത് അത്ര അമൂല്യമായിട്ടുള്ളൊരു വസ്തുവായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നതാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ഒരു അതാണ്.
ആ സമയത്ത് പൊട്ടിക്കരഞ്ഞു പോയല്ലേ ആളെ?
അപ്പം തീർച്ചയായിട്ടും ഞാൻ എനിക്കൊന്നും നഷ്ടപ്പെട്ടതിനെക്കാട്ടിൽ കൂടുതൽ ഞാൻ ആ നിമിഷമായിരുന്നു എനിക്ക് കൂടുതൽ ഇമോഷണലായി പോയത്. അത് തിരിച്ച് കിട്ടിയതിന്റെ ആ ഒരു
അതെങ്ങനെ കിട്ടിയെന്നാണ് പോലീസിന് പറഞ്ഞത്?
ഒരു കൊച്ചു കുട്ടി ജുവലറിയിൽ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്, ജുവലറിക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞു. അത് ഡീറ്റെയിൽ ഒന്നും കൊടുക്കാതെ പെട്ടെന്ന് അങ്ങ് പോയി. സ്കൂൾ കുട്ടിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അതിനെ അന്വേഷിച്ച് കണ്ടു, കണ്ടെത്തി കണ്ടു.
കണ്ടെത്തി.
ഭയങ്കര സന്തോഷം.
അദ്വൈതാന്നാ കുട്ടിയുടെ പേര്.
അദ്വൈത എന്ന് പറയുന്നത് ഇവിടെ മുത്തൂറ്റ് കോളേജിൽ.
അതിനെ കണ്ടുമുട്ടിയപ്പോ എന്താ പറഞ്ഞത് നിങ്ങൾ?
അത് വളരെ ഒരു ഇമോഷണലായിരുന്നു. പിന്നെ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്നൊരു കുട്ടി. അപ്പം അതിനും ഒരു ഇതുപോലൊരു സ്വർണ്ണമാണ് താലിയാണെന്ന് അത് കൺഫേം ചെയ്തപ്പോൾ ഓടി ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയതാണ് ആ കുട്ടി. പിന്നെ നമ്പർ കൊടുക്കാമെന്ന് ഈ ജ്വല്ലറി ഉടമ പറഞ്ഞിരുന്നെങ്കിലും അതും കുട്ടിയല്ലേ, അവൾക്ക് പേടിച്ചിട്ട് പിന്നെ വണ്ടിയുടെ ഇതുകൊണ്ട് അത് ഓടിപ്പോവായിരുന്നു.
പെട്ടെന്ന് വിഷമം കയറിപ്പോയി.
പിന്നീടാണ് ഇതുപോലെ അന്വേഷിക്കുന്നുണ്ടെന്ന് അതിൻ്റെ കൂട്ടുകാരി മുഖേന. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊരു സീനിയർ സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു ഇത് എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത്. അപ്പോൾ ആ കുട്ടി തന്നെയാണ് പറഞ്ഞത്, ഈ ചേച്ചിക്ക് അത് കിട്ടിയിട്ടുണ്ട്, നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ തമ്മിൽ കാണാനിടയായത്.
അങ്ങനെ കുട്ടിയെ കണ്ടപ്പം വലിയ സന്തോഷമായി.
ഒരുപാട് സന്തോഷമായി. അതിപ്പം എൻ്റെ കൂടപ്പിറപ്പിനെ പോലായി. കാരണം എനിക്കൊരു പുതിയ ജീവിതം കിട്ടിയ പോലെയാണ് എനിക്ക് ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ.
അമ്മ കൂടെയുണ്ട്.
ആ അതെ,
അമ്മയും വീട്ടുകാരൊക്കെ എങ്ങനെയാണ്? ആരൊക്കെയുണ്ട്?
ഞങ്ങളൊന്നിച്ചാണ്. കാരണം ആ താലിയുടെ ഒരു ഇമോഷൻ കൊണ്ട് എൻ്റെ അമ്മയൊക്കെ ഒരുപാട് വിഷമിച്ചു. എൻ്റെ കുഞ്ഞ്, എനിക്ക് രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ ഞാൻ കരയുന്നതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് വിഷമമായി.
ഭയങ്കര വിഷമമായി.
അപ്പം ഹസ്ബൻഡ് പുറത്താണ്, അദ്ദേഹം ദുബായിൽ വർക്ക് ചെയ്യാണ്.
ഹസ്ബൻഡ്
അദ്ദേഹം പറഞ്ഞു സാരമില്ല, നമുക്ക് ഇപ്പം പോയത് പോയി, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എന്തായാലും ഈ മോളെ പോലൊരു കുഞ്ഞിനെ ചിലപ്പം കാണും, നീ ധൈര്യമായിട്ട് എന്തായാലും പോയി ഒരു അപ്ലൈ ചെയ്യ്, പരാതി കൊടുക്കൂ.
പരാതി കൊടുക്കാൻ വേണ്ടി എല്ലാ സന്തോഷത്തിൽ എല്ലാവരും ചേർന്ന് കുട്ടിക്കൊന്ന്
അപ്പം അതെ, ഞങ്ങളൊന്നിച്ച് ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളും ഞാൻ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചെന്നിട്ട് ഞാനൊരു കൊച്ചു റിങ് കൊടുത്തു.
എന്തോ ഗിഫ്റ്റ്
അതുപോലെ ഈ ജ്വല്ലറി അവരും ആ കുഞ്ഞിൻ്റെ സത്യസന്ധതയെ മനുഷ്യ അദ്ദേഹവും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവരും മോക്കൊരു റിങ് കൊടുത്ത് ഞങ്ങളുടെ സന്തോഷം പങ്കിട്ടു.
ശനിയാഴ്ച ഏകദേശം ഒരു 4 മണിക്ക് ശേഷം കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. 2-3 കസ്റ്റമർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഷോൾഡർ ബാഗ് ഇട്ട ഒരു സ്കൂൾ കുട്ടിയാണെന്ന് തോന്നത്തക്ക വിധത്തിലൊരു കുട്ടി ഓടിക്കയറി വന്നിട്ട് അങ്കിളേ ദേണ്ട റോഡിൽ കിടന്നൊരു മാല കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ഉടൻ തന്നെ അത് നോക്കി സ്വർണ്ണമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തൂക്കവും നോക്കി. 8 ഗ്രാം 700 മില്ലി ഉണ്ടായിരുന്നു. ഒരു പവന് മേലുണ്ടായിരുന്നു, താലിയും മാലയും കൂടെ. കൊളുത്തൂരിപ്പോയൊരു മാലയായിരുന്നു. അത് ഞാൻ അന്നേരം ഉടനെ തന്നെ കുട്ടിയോട്, നമ്മളെ അവിടെ നിൽക്കുക, നിൻ്റെ നമ്പർ ഒന്ന് താ, അതിൻ്റെ ഉടമസ്ഥർ വന്നാലേ നിന്നെ കൂടെ വിളിച്ചിട്ട് അത് തിരികെ കൊടുക്കാനായിട്ടാണ്, നിൻ്റെ നമ്പറൊന്ന് തരണമെന്ന് പറഞ്ഞു. ഒന്നും വേണ്ട, എനിക്കതൊന്നും വേണ്ട, ഞാൻ പോവാ അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ട, അതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കുട്ടി ഉടനെ തന്നെ ഇറങ്ങി അങ്ങ് പോവുമായിരുന്നു. CCTV എല്ലാം നോക്കിയിട്ട് അതൊന്നും കിട്ടുന്നില്ല. അന്നേരം പിന്നെ അവിടെ നിന്നുള്ള അന്വേഷണത്തിൽ ഞാൻ ഈ സ്കൂൾ വിട്ട സമയത്ത് ഒത്തിരി ധാരാളം, അടുത്ത സ്കൂള്, ഒത്തിരി ധാരാളം പിള്ളേർ ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവരോടെല്ലാം ഞാൻ പറഞ്ഞു ഇന്ന പോലൊരു സംഭവം നടന്നിട്ടുണ്ട്, ആ ആളിനെ ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, TV-ക്കാരും പൊതുവെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞെല്ലാം പലരോടും ഞാൻ പറഞ്ഞ് കിട്ടിയില്ല. ഞാൻ പിന്നെ അന്നേരം തന്നെ അന്ന് തന്നെ ശനിയാഴ്ച തന്നെ ഞാൻ ആ സാധനം കൊണ്ടുപോയി ആറന്മുള പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് നിയമപരമായിട്ടുള്ള ഇത് കൊടുത്ത് അവിടെ കൊടുത്തിട്ട് ഏതായാലും അറിയിക്കാൻ വിളിക്കട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആ കുട്ടിയെ കാത്തിരിക്കുകയായിരുന്നു.
അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കുട്ടിയെ.
ഇന്നലെയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച കണ്ട് കിട്ടുന്നിടം വരെയും കുട്ടിയെ നോക്കിക്കൊണ്ടായിരുന്നത്. പലരും പോകുമ്പോഴും ഇങ്ങനെ ഓരോ കുട്ടി പോകുമ്പോഴും നോക്കിക്കൊണ്ടായിരുന്നത്. കാര്യം വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നുമില്ല. എന്നിരുന്നാൽ ഒരു കുട്ടിയുടെ ഞാനൊരു 15-18 വയസ്സിൽ താഴെയുള്ളൊരു കുട്ടിയാണെന്നാ പറഞ്ഞത് അവരോട്. അത്രയേ ഉള്ളൂ ആള്.
വളരെ ധൃതി വെച്ച് കുട്ടി പേടിച്ച് എന്തോ കണ്ട് പേടിച്ച പോലെ ഇവിടെ തന്നിട്ട് അങ്ങ് ഓടുകയായിരുന്നു.
അല്ല, ഒരു ആ മനസ്സല്ലേ.
വളരെ വളരെ ആ സത്യസന്ധമായ ആ ഇത്രയും പ്രായമുള്ള ഈ കാലത്തെ വളരെ ചുരുക്കം ആ മനസ്സിനാണ് നമ്മൾ പിന്നെ നന്ദി പറയേണ്ടത്. ആ കുട്ടിയെയും കുട്ടിയുടെ മാതാപിതാക്കളെയും പോലീസുകാർക്കും അവൻ്റെ ഉടമസ്ഥർക്ക് പിന്നെ ഉള്ള നന്ദി. അവർക്കത് കിട്ടി തിരികെ. പക്ഷേ എന്നിരുന്നാലും ആ കുട്ടി തിരികെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ടല്ലയോ കിട്ടിയത്. അല്ലെ ആ കുട്ടി അത് ഏതെങ്കിലും അത് നോക്കാതെ പോയിരുന്നെങ്കിൽ വേറെ അനർഹമായിട്ടുള്ള ഒരാളുടെ കയ്യിലാണ് അത് ലഭിച്ചിരുന്നെങ്കിൽ കിട്ടത്തില്ലായിരുന്നു. കുട്ടിയെ തന്നെ അത് എടുത്ത് തന്നെ ഏൽപ്പിച്ച കടയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളിൻ്റെ സ്ഥാപനത്തിൽ ഏൽപ്പിച്ച് ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായിപ്പോയി ആ കുട്ടിയെ.
പാരിതോഷികം കൊടുത്തു.
പാരിതോഷികം നല്ല സന്തോഷത്തോടു കൂടി കൊടുത്തു. എനിക്ക് യാതൊരുവിധ ഇത് ഇല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള നല്ലൊരു മനസ്സുള്ള ഒരു കുട്ടിക്ക് പിന്നെ എൻ്റെ സമയവും ചെലവഴിച്ച് ഞാൻ നല്ലൊരു പാരിതോഷികം കൊടുത്തു. എൻ്റെ ഇതിനനുസരിച്ചുള്ള പാരിതോഷികം കൊടുത്തു. ഇനി അതിൻ്റെ മേലിലാന്നേരം നല്ലൊരു ഗതി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ജഗദീഷിനോട്.
പത്തനംതിട്ടയിലെ കോഴഞ്ചേരിയിലാണ് ഈ മനസ്സ് നിറയ്ക്കുന്ന സംഭവം നടന്നത്. റാന്നി മക്കുപ്പുഴ സ്വദേശിനിയായ കോഴഞ്ചേരി മുത്തൂറ്റ് അപ്ലൈഡ് സയൻസിൽ വിദ്യാർത്ഥിനിയായ അദ്വൈതയ്ക്കാണ് മാല ലഭിച്ചത്. ഈ മാല ഉടൻ തന്നെ കോഴഞ്ചേരി ടൗണിലുള്ള ശ്രീലക്ഷ്മി ജ്വല്ലറി ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയുടെ വിവരങ്ങളൊന്നും നൽകാൻ തയ്യാറായില്ല. ഉടൻ തന്നെ വന്ന ബസ്സിൽ കയറി വീട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി ജുവല്ലറി ഉടമയും ആറന്മുള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും മാല നഷ്ടമായ അഞ്ജലിയും ഒക്കെ ഈ അജ്ഞാതയായ ആ പെൺകുട്ടിയെ തിരയുകയായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ 2 ദിവസമായി തിരഞ്ഞ ആ അജ്ഞാത പെൺകുട്ടിയെ കണ്ടെത്തിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കണ്ടെത്തി. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇത് അദ്വൈതയാണല്ലേ? അദ്വൈതയ്ക്ക് എവിടെ കിടന്നാണ് ഇത് കിട്ടുന്നത്?
എനിക്ക് ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ തന്നെ കിടന്നിട്ട് കിട്ടുന്നതാണ്.
സ്കൂൾ വിട്ട് വരും, കോളേജ് വിട്ട് വരും.
കോളേജ് വിട്ട് വരും.
ശരി. എന്നിട്ട് അപ്പൊ എന്താണ് തോന്നിയത്? എന്താ ആ സമയത്ത് തോന്നിയത്?
ആ സമയത്ത് ഒരു മാല കിട്ടി. അപ്പോൾ ഇതെന്തായാലും എനിക്ക് പോകാനുള്ള ധൃതിയായിരുന്നു ഇന്ന്. അപ്പോൾ ഇതെന്തായാലും എവിടെയെങ്കിലും ഏൽപ്പിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്കാണ് കയറി വരുന്നത്. അപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ കൊടുത്തിട്ട് പറഞ്ഞ് ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ പോവാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ നമ്പർ എഴുതി വെച്ചിട്ട് പോവാൻ പറഞ്ഞു. ഞാൻ കൊടുത്തില്ല, ഞാനങ്ങ് പോയി.
എന്ത് പറ്റി കൊടുക്കാൻ?
എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി അങ്ങ്.
എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്ത് പറഞ്ഞു?
വീട്ടിൽ ചെന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ എന്നെ ആദ്യം വഴക്ക് പറഞ്ഞു, എന്തിനാ അങ്ങനെ ചെയ്ത്, അങ്ങനല്ല ഇത് കൊടുക്കുന്നത്, പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചിന്തിച്ച് ഇനി എന്തെങ്കിലും പ്രശ്നം, പിന്നെ ഞാൻ തിരക്കി വന്നില്ല, കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് പറഞ്ഞ് തിരക്കി വന്നില്ല. അപ്പം ഇത് ഇവിടെ കൈമാറുന്ന സമയത്ത് ഇവിടെ ഒരു ചേച്ചി ആ കോളേജിൽ തന്നെ ഉണ്ടായിരുന്നൊരു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ വൈകിട്ട് കോളേജിൽ വിടുന്ന സമയത്ത് ഞാൻ ചേച്ചിയുടെ അടുത്തിട്ട് ചോദിച്ച് ഇതുപോലെ ആരെങ്കിലും തിരക്കി വന്നോ. അപ്പോഴാണ് ചേച്ചി ഇങ്ങനെ പറഞ്ഞ് ഇത് പോട്ട് ഇപ്പം ചേച്ചീനെ വിളിച്ചിട്ട് കോളേജിലൊരു മിസ്സിൻ്റെ അടുത്ത് പോയി. മിസ് ഇങ്ങനെ പറഞ്ഞ് നീ 2 ദിവസമായിട്ട് വാർത്തയിൽ കിടന്ന് കറങ്ങുവാണ്, നിന്നെ തിരക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല. അപ്പോഴാണ് ആറന്മുള സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നെ ഇങ്ങനെ തിരക്കി വരുന്നുണ്ടെന്ന്.
അത് ശരി. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അവരെന്ത് പറഞ്ഞു?
ആ അതെ, ഭയങ്കര സന്തോഷം.
അവരൊക്കെ
ചേച്ചി വീട്ടിൽ വന്നപ്പോൾ തന്നെ വലിയ സന്തോഷമായി. ചേച്ചിയുടെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മയും ചേട്ടൻ.
ചേട്ടൻ എന്തെടുക്കുക?
ചേട്ടൻ ചെങ്ങന്നൂർ ആശുപത്രി.
എന്താണ് പഠിക്കുന്നത് അദ്വൈത?
ഞാൻ MLT.
എവിടെ?
മുത്തൂറ്റ്. ഇതെൻ്റെ അമ്മയാണ്. അമ്മ ചെല്ലക്കാട് റാന്നിയിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ടീച്ചർ.
ടീച്ചറാണ്.
അമ്മ എന്താ?
അതായത് മോളെ എനിക്ക് ഇത്തരം ഒരു പ്രവണത ചെയ്തതിൽ സന്തോഷമുണ്ട്. കാരണം ഈ പുതിയ തലമുറ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. പ്രത്യേകിച്ച് ഈ സ്വർണത്തിന് വില കൂടി നിൽക്കുന്ന അവസ്ഥയിൽ ഈ കുട്ടി കളഞ്ഞു കിട്ടിയ സാധനം നമ്മുടെ അടുത്തുള്ള ചേട്ടൻ്റെ കയ്യിൽ കൊണ്ടെത്തിച്ചപ്പോൾ ഇത്രമാത്രം മൂല്യം ലൈഫിൽ ആ കുട്ടി കാണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ തലമുറ ഇങ്ങനെ പൈസ സ്പെൻഡ് ചെയ്ത് കളയും, ദുരുപയോഗം ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയത് മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ അത് കിട്ടി അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ അത് കിട്ടണം എന്ന ആഗ്രഹത്തിൽ കൊണ്ടുകൊടുത്തു. അതിലൊക്കെ ഉപരി അവരുടെ ലക്ഷ്യം ഇത് പിന്നെ പരസ്യം ചെയ്യാനോ അല്ലെ അവളുടെ പേര് പുറത്തേക്ക് വരാനോ അവൾ ആഗ്രഹിച്ചില്ല. അത് അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ കിട്ടണം എന്നുള്ള അർത്ഥത്തിൽ അവളുടെ ഫോൺ നമ്പരോ അവളുടെ പേരോ അവളുടെ പർപ്പസോ പറയാതാണ് അവൾ പോയത്.
ഏതായാലും ആളെ കണ്ടെത്തി. ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അവർ വന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ എല്ലാവരും എന്ത് പറയുന്നു? പോലീസുകാരൊക്കെ എന്ത് പറഞ്ഞേ?
അവർ വന്ന് എന്നെ കണ്ടില്ല, ചാനലുകാരാണ് വന്നത്.
വന്നത്. സമ്മാനം കിട്ടി, സന്തോഷമായോ?
സമ്മാനമൊക്കെ കിട്ടി, സന്തോഷമായി.
അങ്ങനെ സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് സത്യസന്ധതയെന്ന് ഇവർ രണ്ടുപേരും തെളിയിച്ചിരിക്കുകയാണ്. ശ്രീലക്ഷ്മി ജുവല്ലറിയുടെ ഉടമയായ അനിൽ ചേട്ടനും അദ്വൈതയുമൊക്കെ അത് സുരക്ഷിതമായ കരങ്ങളിൽ തന്നെ എത്തിക്കുന്നതിന് വേണ്ടി മുൻകിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പത്തരമാറ്റിൻ്റെ മനസ്സുമായി ഇവർ ഏവരുടെയും മനസ്സ് കീഴടക്കുകയാണ്. ഇവർ രണ്ടുപേർക്കും എല്ലാവിധ നന്മയും ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kozhencherry.